കർത്താവിൻ്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന് സ്നേഹത്തോടെ തമ്പുരാൻ ആരാധിക്കാം. ഇത് ഒരു തിരിച്ചറിവിൻ്റെ നിമിഷമായിട്ട് മാറട്ടെ. ഇത് വലിയ അഭിഷേകത്തിൻ്റെ നിമിഷമായിട്ട് മാറട്ടെ. നിന്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ടെന്ന്, ക്രിസ്തുവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങളായിട്ടിത് മാറട്ടെ. അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യം എത്രയോ തവണ ദിവ്യകാരുണ്യമായി നിന്റെ ഉള്ളിലേക്ക് വന്നവനാണ് ക്രിസ്തു. നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരാജയപ്പെട്ടിരിക്കുന്നു. പരാജയപ്പെട്ടു പോകാൻ വിളിക്കപ്പെട്ടവരല്ലല്ലോ നമ്മൾ, വിജയിക്കാൻ വിളിക്കപ്പെട്ടവരല്ലേ നമ്മൾ. മരണത്തെ വിജയിച്ച കർത്താവിനോട് ചേർന്ന് ലോകത്തെ ജയിക്കാൻ വിളിക്കപ്പെട്ടവരല്ലേ നമ്മൾ. അത് മറക്കാതിരിക്കാം. നമ്മുടെ രക്ഷകനും നാഥനുമായ ഈശോ ലോകത്തെ ജയിച്ചവനാണ്. മനുഷ്യന്റെ അവസാന ശത്രുവായ മരണത്തെ പോലും ജയിച്ച് കീഴടക്കിയവനാണ് കർത്താവായ യേശു ക്രിസ്തുവെങ്കിൽ മക്കളെ, അവൻ നമ്മുടെ ഉള്ളിൽ വസിക്കുന്നെങ്കിൽ മരണത്തെ പോലും ജയിക്കാൻ പറ്റുന്ന വലിയൊരു അഭിഷേകമാണ് ഈ ആത്മാവ് നമുക്ക് തരുന്നത്. പ്രാർത്ഥിക്കാം, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് അഭിഷേകം പ്രാപിക്കണം. ഈ തിരിച്ചറിവ് നമുക്ക് കിട്ടണം. അഭിഷേകം കൊണ്ട് നമ്മൾ നിറയപ്പെടണം. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കർത്താവേ, നിൻ്റെ സാന്നിധ്യം എൻ്റെ ഉള്ളിലുണ്ടെന്ന്, നിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യം എൻ്റെ ഉള്ളിൽ ഞാൻ കൊണ്ടു നടക്കുന്നുണ്ടെന്ന്, സ്വർഗത്തിൻ്റെ തീ എൻ്റെ ഉള്ളിലുണ്ടെന്ന്, കർത്താവിൻ്റെ ശ്വാസം അവൻ അപ്പസ്തോലന്മാരിലേക്ക് നിശ്വസിച്ചു. പെന്തക്കുസ്താ ദിനത്തിൽ അപ്പസ്തോലന്മാരുടെ മേൽ സ്വർഗത്തിൻ്റെ തീ ഇറങ്ങി. ഈ തീ ഉള്ളിലുണ്ട്, ഈ തീ ഉള്ളിലുണ്ട്, ഈ തീ ഉള്ളിലുണ്ട്. ഒന്ന് കത്തിച്ചെടുത്താൽ മതി. അതൊന്ന് ചാരം മാറ്റി ഊതി കത്തിക്കേണ്ട സമയമാണിത്. ഈ പെന്തക്കുസ്താ ദിനങ്ങൾ, വരും നാളുകൾ ഒക്കെ ഉള്ളിലുള്ള സ്വർഗത്തിൻ്റെ തീ കെടാതെ സൂക്ഷിക്കേണ്ടവരാണ് നമ്മൾ. നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നാം അവനോടൊത്ത് നിത്യജീവിതത്തിൽ പങ്കാളികളാകുകയുള്ളൂ എന്ന് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നില്ലേ? ഉണ്ട്. ഈ തീ കെടാതെ സൂക്ഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. കരങ്ങൾ ഉയർത്താം, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഉള്ളിൽ നീ തന്ന ഈ തീയുണ്ടല്ലോ, ആത്മാവിൻ്റെ അഗ്നിയുണ്ടല്ലോ, സ്വർഗത്തിൻ്റെ തീയുണ്ടല്ലോ, ഇത് കെടാതെ സൂക്ഷിക്കാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഉള്ളിൽ നിന്റെ ആത്മാവ് വസിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ, തരണമേ, അഭിഷേകം ചെയ്യണമേ പരിശുദ്ധാത്മാവേ. ആത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ തക്ക വിധത്തിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ യേശുവേ, ആരാധന യേശുവേ, ഹല്ലേലൂയ യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന.
Hallelujah.
ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ, hallelujah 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 യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah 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 hallelujah.
hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. കരങ്ങളടിച്ചു പാടാം.
പെന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ. പെന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ. പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്ന് വേല ചെയ്യുവാൻ. പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്ന് വേല ചെയ്യുവാൻ. പെന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ. പെന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്ച്ച പരമപിതാവേ പിന്മഴ നൽകാ.
എഴുന്നേറ്റ് നിന്ന് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഒരു പുതിയ അഭിഷേകം നമുക്ക് വേണം. ഈ കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ ഈ ലോകത്തിൽ വീണുപോകാതെ, ഇടറിപ്പോകാതെ, ലോകം വെച്ച് നീട്ടുന്ന തകർച്ചകളിലും പരാജയങ്ങളിലും അടിപതറാതെ പിടിച്ചു നിൽക്കാൻ നമുക്ക് ഒരു പുതിയ അഭിഷേകം വേണം, ഒരു പുത്തനഭിഷേകം വേണം. കർത്താവേ, ആത്മാവിലുള്ള സ്വർഗത്തിൻ്റെ പുത്തനഭിഷേകം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ തീ പിടിപ്പിക്കണമേ, തീ പിടിപ്പിക്കണമേ.
ഹല്ലേലൂയ.
മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവനദിയൊഴുക്കാൻ.
കരങ്ങളടിച്ച് ആമേൻ.
മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവനദിയൊഴുക്കാൻ.
യെസ്.
നീന്തിയിട്ടല്ലാത്ത കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന് തുറക്കുനാഥാ.
ആമേൻ.
നീന്തിയിട്ടില്ലാത്ത കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന് തുറക്കുനാഥാ.
ഇല്ലാത്ത കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന്. യെസ്.
പന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ.
ക്രിസ്തനാളിൽ പരമപിതാവേ
പന്തക്കുസ്താനാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ.
മഴ പെയ്യിച്ച. ആരാധന, ആരാധന, ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ആത്മാവിൽ ജ്വലിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ദിവസങ്ങളാണത്. നമ്മൾ മാത്രം ജ്വലിച്ചാൽ പോരാ, അനേകരെ ആത്മാവിൽ ജ്വലിക്കണം. അതുകൊണ്ട് അനേകരെ ഈ ശുശ്രൂഷകൾക്കായിട്ട് നമ്മൾ ബോധ്യം നൽകി ഈ ശുശ്രൂഷയുടെ സമയത്ത് അവരെ റിമൈൻഡ് ചെയ്യണം. ഒരുപക്ഷെ നമുക്ക് കിട്ടുന്ന ഈ ശുശ്രൂഷയുടെ ലിങ്കാകാം, അത് മറ്റ് ഗ്രൂപ്പുകളിലേക്കും നമ്മുടെ തന്നെ ഫ്രണ്ട് സർക്കിളിലേക്കും നമ്മുടെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ആയിട്ട് ഇടുമ്പോൾ അനേകരിലേക്ക് ഈ വചനത്തിൻ്റെ സന്ദേശം എത്തുക. നമ്മൾ മാത്രം കർത്താവിനെ ആരാധിച്ചാൽ പോരല്ലോ മക്കളെ, എല്ലാവരും ദൈവത്തെ അറിയണമെന്നും എല്ലാവരും ദൈവത്തെ ആരാധിക്കണമെന്നും കർത്താവ് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഈശോയെ, ഇന്ന ദിവസം ഈ ശുശ്രൂഷകൾക്കായിട്ട് നീ ഒരുക്കിയ പതിനായിരങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ കരുണയാണല്ലോ ഈ ശുശ്രൂഷയുടെ മേൽ നീ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനേകായിരങ്ങളുടെ മേലാണല്ലോ കർത്താവെ നിൻ്റെ അത്ഭുത സാക്ഷ്യങ്ങൾ, വിടുതലുകളൊക്കെ ഓരോ ദിവസവും നീ നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാറ്റിനെയും ഓർത്ത് നന്ദി പറയുന്നു. കൂടുതൽ അനുഗ്രഹങ്ങൾ ഈ മക്കളുടെ മേൽ നീ വാരി വിതരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളിപ്പോൾ മനസ്സിൽ സൂക്ഷിക്കുന്ന സകല നിയോഗങ്ങളുടെ മേലും കർത്താവിൻ്റെ വലിയ കാരുണ്യം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മുട്ടുകുത്തി നിൽക്കാൻ പറ്റുന്ന എല്ലാവരും തന്നെ ഈ നിമിഷം മുട്ടുമേൽ നിന്ന് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ യേശുവേ ആരാധന, യേശുവേ യേശുവേ.